അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ പെരുന്നാൾ വ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം മൂന്ന് അൻപതാട്ടോ പുലർച്ചെ. അപ്പം ഞങ്ങൾ ഫ്ലാഷ് ലൈറ്റിൻ്റെ വെട്ടത്തിൽ കട്ടൻ ചായ കുടിക്കാൻ കേട്ടോ. അപ്പം മൈലാഞ്ചിയൊക്കെ ഇട്ട് മൈലാഞ്ചിയൊക്കെ ഇടാൻ പോവാനുള്ളൊരു തത്രപ്പാടിലാണ്. അപ്പോൾ ചിപ്സും എല്ലാം കൂടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ഫ്ലാഷ് ലൈറ്റിൽ ചായ കുടിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ റൂമിൽ വേറൊരു കുട്ടി ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നാൾ അവളെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് ഓർത്തിട്ട് ഫ്ലാഷ് ലൈറ്റിലാണ് ചായ കുടിക്കുന്നത് കേട്ടോ. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് മൈലാഞ്ചി ഇടാൻ പോകാൻ. മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് കട്ട വെയിറ്റിങ്ങിലാണ് അപ്പുറത്തെ റൂമിലുള്ള കുട്ടികൾ കേട്ടോ. ഇതാണ് ഞങ്ങളെ കിച്ചണിലുള്ള കിച്ചണിൽ നിന്നുള്ളൊരു വ്യൂ കണ്ടോ, സൂപ്പറല്ലേ? കിച്ചണിലെ വിൻഡോ തുറന്നാൽ ഇതാണ് നൈറ്റ്, നല്ല അടിപൊളിയാട്ടാ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ എൻ്റെ ഞങ്ങളെ കൂടെ താമസിക്കുന്ന കുട്ടി വന്നിട്ട് വീഡിയോയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ആ വോയിസ് എല്ലാം കട്ട് ചെയ്ത് പിന്നെ എന്താ പറയുക, മൈലാഞ്ചി ഒന്നും ഇടില്ല എന്ന് വിചാരിച്ചതാണ്. പിന്നെ എല്ലാവരും കൂടെ ഇങ്ങനെ അങ്ങോട്ട് നിർബന്ധിച്ച് പിന്നെ വിചാരിച്ചു മൈലാഞ്ചി ഇടാൻ. കുറേ ആയി ഞാൻ മൈലാഞ്ചി ഒന്നും ഇടാതെ, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല മൈലാഞ്ചിനോട്. പിന്നെ എല്ലാവരും നിർബന്ധത്തിന് വഴങ്ങി ഞങ്ങളെല്ലാവരും ഞങ്ങൾ അഞ്ചാൾ ചേർന്നിട്ട് മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നേരം വെളുത്ത്. പിന്നെ ഉറങ്ങേണ്ട ആവശ്യമൊന്നും വന്നില്ല കേട്ടോ. മാഷാ അല്ലാ, അടിപൊളിയായിരുന്നു എന്തായാലും. കഴിഞ്ഞ പെരുന്നാളൊക്കെ പിന്നെ പെരുന്നാളില്ലല്ലോ, കഴിഞ്ഞ പെരുന്നാളൊന്നും പറയണ്ട, ചിന്തിക്കാൻ പോലും വയ്യ. പക്ഷേ മാഷാ അല്ലാ ഇപ്രാവശ്യത്തെ പെരുന്നാൾ അടിപൊളിയായിരുന്നു. അപ്പം ഞാൻ അവരൊന്നും കാണിക്കുന്നില്ല, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലല്ലോ വീഡിയോ കാണിക്കുന്നത്, നമ്മളാരെയും ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അവരൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തില്ല. ഞങ്ങൾ കിച്ചണിൽ നിന്നാണ് മൈലാഞ്ചി ഇടുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അപ്പുറത്തെ റൂമിലൊക്കെ ഉള്ള ആൾക്കാർ, ഞങ്ങൾ ലേഡീസ് ബെഡ് സ്പേസ് ആണ്, അപ്പം നിറയെ ആളുണ്ടാവുമല്ലോ, അവരൊക്കെ ഉറങ്ങുന്ന ടൈമാണ്. അപ്പം നമ്മളിനി അവരെ ബുദ്ധിമുട്ടിക്കണ്ട, അവരുറക്കം കളയണ്ടെന്ന് ഓർത്തിട്ട് കിച്ചണിൽ വന്നിട്ട് എല്ലാവരും കൂടെ വാതിലടച്ചിട്ടിട്ടാണ് മൈലാഞ്ചിടൽ പരിപാടി. കഥയും പറയുന്നുണ്ട്. ഇപ്പോൾ വോയിസ് ഓവറെല്ലാം കട്ട് ചെയ്തിട്ടാണ് വീഡിയോ ഇടുന്നത് കേട്ടോ. കണ്ടോ, മൈലാഞ്ചി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ നല്ല കുട്ടിയായിട്ട് കൈയെല്ലാം ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ടാളതിട്ട് കഴിഞ്ഞിട്ടാണ് എൻ്റേത് ഇടുന്നത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ മൈലാഞ്ചി അഴിച്ചിട്ട് കാണാൻ അടിപൊളിയായിരുന്നു. ഞാൻ എൻ്റെ റീൽസൊക്കെ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയിട്ട് കണ്ടോട്ടോ. എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ നല്ല ചൂട് ചുക്കാപ്പിയാണ്, നല്ല ചുമയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ച് നല്ല ചുക്കാപ്പിയും കുടിച്ചുകൊണ്ടിരിക്കാമെന്ന് വിചാരിച്ചു. അത് ഉണങ്ങണമല്ലോ, ഉണങ്ങണ വരെയുള്ള വെയിറ്റിങ്. അടിപൊളിയായി, അടിപൊളി, നല്ല ചുമന്നിരുന്നേ. ഇത് ഞാൻ റീലിന് വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ്, അതാണ് കുറച്ച് പകുതി കാണാതെ പകുതി കണ്ടിട്ടൊക്കെ ഉള്ളത്. കാണാത്തവരുണ്ടെങ്കിൽ റീല് പോയി കണ്ടാൽ മതി, ഫുള്ളായിട്ട് കാണാം കേട്ടോ.
ഇതാണ് പെരുന്നാൾ ഡ്രസ്സ് കേട്ടോ. ഒരു ഫുള്ളി കവറായിട്ടുള്ള ഒരു ഡ്രസ്സാണ്. എനിക്ക് അടിപൊളിയായി, എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. പിന്നെ പിന്നെ ഡ്രസ്സെല്ലാം മാറ്റി നേരെ പോയത് ഇവിടെ തൊട്ട് അടുത്ത് എന്താ പറയുക, തൊട്ടടുത്തൊരു ബീച്ചുണ്ട്. അവിടേക്കാണ് ഞങ്ങളെല്ലാവരും കൂടെ പോയത്. കുറച്ച് നേരം അതിലൊക്കെ കറങ്ങി നടന്ന് പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് റൂമിൽ കയറി. അല്ലാണ്ട് വേറെ എവിടെയും പോയിട്ടൊന്നുമില്ല കേട്ടോ. ഈ വാച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. പൊതുവേ ഞാൻ വാച്ച് കെട്ടലില്ല, പക്ഷേ എനിക്ക് വാച്ചല്ല ഇഷ്ടപ്പെട്ടത്. അതിൻ്റെ ആ മുത്തും മണി കണ്ടോ, പൊളിയല്ലേ. എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ആ വാച്ച് എടുത്തത്. അല്ലെങ്കിൽ എനിക്കിങ്ങനത്തെ വാച്ചൊന്നും ഇഷ്ടമല്ല കെട്ടുന്നത്. പക്ഷേ ഇതിൻ്റെ ആ ഒരു ആ ഒരു മുത്തെല്ലാം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഭംഗി തോന്നി, അതുകൊണ്ട് വാങ്ങിയതാണ്. അടിപൊളിയല്ലേ. അപ്പോൾ നമ്മളെ പെരുന്നാളിനുള്ള ഫുഡ് എന്ന് പറഞ്ഞാൽ മട്ടൻ ബിരിയാണിയാണ് കേട്ടോ. പിന്നെ ചർലാസ് ഉണ്ട്, അതേമാതിരി ഫ്രൂട്ട് സാലഡ് ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്, ലെമൺ ഉണ്ട്, പഴമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈദ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. പിന്നെ കറങ്ങാൻ പോകണമെന്നും കാണിച്ചിട്ടില്ല. പിന്നെ അപ്പോൾ നിങ്ങൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ, പഴയ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാൻ മറക്കരുത്. എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. പിന്നെ നമ്മൾ പേജും ചാനലും ഫോളോ ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. അസ്സലാമു അലൈക്കും.